എൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ ശുശ്രൂഷ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടിയാണ്. എനിക്കൊരു കൊന്ത പോലും മുഴുവൻ ചെല്ലാൻ പറ്റില്ല. പകുതി ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധ കന്യകാമറിയം അല്ലെങ്കിൽ എൻ്റെ കാവൽ മാലാഹ എന്നെ ശുദ്ധീകരണാത്മാക്കളിലേക്ക് ആത്മാക്കളിലേക്ക് കൊണ്ടുപോകും. ഞാനവിടെ ശുശ്രൂഷ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നു, ആദ്യം അത് ചെറിയ ശുശ്രൂഷയായിരുന്നു. ഇന്ന് ആയിരങ്ങൾക്കുള്ള ഒരു ശുശ്രൂഷ. നിങ്ങൾക്ക് ഓർക്കും, മഞ്ഞാക്കലച്ചന് ഒരു പക്ഷേ സ്ക്രൂ പോയെന്ന് പോയി. അതെ, ഞാൻ ആ ആധ്യാത്മിക ലെവലിലേക്ക് കർത്താവിനെ ഉയർത്തി സന്തോഷത്തോടെ ഞാൻ പറയും, അഹങ്കാരത്തോടെയല്ല. ഇന്ന് അതെ ഞാൻ വീൽ ചെയറിലാണ്. എനിക്ക് ഒരു പക്ഷേ പണ്ടത്തെ പോലെ ഓടി നടക്കാൻ പറ്റുന്നില്ല. എങ്കിലും കർത്താവ് എന്നെ കൊണ്ടു നടക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ഏറെ ശുശ്രൂഷ അത് പരേതാത്മാക്കൾക്ക് വേണ്ടി ആണ്. അത് പരേതരായ ആ വാക്ക് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നാട് വിട്ട ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അന്ന് അവിടെ ശുശ്രൂഷയ്ക്ക് എൻ്റെ കൂടെ വരുന്ന ഏതാനും പേരുണ്ട്. അത് ഞാൻ പറയൽ അതിലൊരാളാണ് ആ ഇദ്ദേഹം സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി. അതെ, കാരണം അവിടെ ഈ ആളുകൾ ഒത്തിരി കൂടുമ്പോൾ നാട്ടിലെ കൺവെൻഷൻ പോലെ സഹായത്തിന് മറ്റുള്ളവർ വേണം. മൂന്ന് നാല് ബിഷപ്പ്മാർ കോൺസ്റ്റൻ്റായിട്ട് എൻ്റെ അടുക്കൽ വരും. എൻ്റെ കൊർണേലിയസ് പിതാവ്, പീറ്റർ മെത്രാന്, കുണ്ടുകുളം പിതാവ്, ഇവരൊക്കെ എൻ്റെ ആ മിനിസ്ട്രിയിൽ, സ്വർഗത്തിലെ ആ മിനിസ്ട്രിയിൽ പങ്കുചേരുന്നവരാണ്. അതുപോലെ വൈദികർ, എൻ്റെ സഭയിൽപ്പെട്ട പുണ്യവാന്മാരായ പല വൈദികരും ഈ അടുത്തൊരു നാളിൽ കാരിസ്വാമിയിൽ നിന്ന് കോവിഡ് കാലത്ത് മരിച്ച അനീഷച്ചൻ, അതുപോലെ മുണ്ടഞ്ചേരി അച്ഛനും ഒക്കെ എൻ്റെ കൂടെയുണ്ട്. ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും, നിങ്ങൾക്ക് പലപ്പോഴും കേരളത്തിൽ ഓർക്കും ഈ പുണ്യവാന്മാർ പുണ്യവാന്മാർ എന്ന് പറഞ്ഞത് റോം വിളിച്ച് പുണ്യവാനാക്കിയവർ മാത്രമേ ഉള്ളെന്ന്. ഇപ്പോഴും ഇതാ ചിന്ത. അപ്പോൾ അവരുടെ രൂപങ്ങളുണ്ട്. അപ്പോൾ ആ ആൾ പുണ്യവാനാ, ഈ ആൾ പുണ്യവാനാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അറിയാമല്ലോ വെളിപാട് പുസ്തകം, പുണ്യവാന്മാർക്കേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ, ആ പുണ്യമില്ലാത്തവർക്ക് പോകാൻ പറ്റില്ല. വേറൊരു ഭാഷ പറഞ്ഞാൽ സ്വർഗത്തിലുള്ളവരെല്ലാവരും പുണ്യവാന്മാരാണ്. ആ സഭ ഏതാനും പേരെ ഇങ്ങനെ പിറക്കിയെടുത്ത് പുണ്യവാനെന്ന് പ്രഖ്യാപിക്കുന്നു മാത്രം, അവരെ അനുകരിക്കാൻ, അവരോട് അവരുടെ മധ്യസ്ഥം യാചിക്കുവാൻ മാത്രമാണ്. നിങ്ങൾ എൻ്റെ പുസ്തകം ഒരുപക്ഷെ വായിച്ചു കാണും, നിത്യത ദർശിച്ച നിമിഷങ്ങൾ. ആ ഞാൻ എപ്രകാരം സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം കണ്ടു. പ്രിയമുള്ളവരെ, അത് ഞാൻ പറയും, ആ പുണ്യന്മാരെയാണ് ഞാൻ കാണുന്നത്, പേര് വിളിക്കപ്പെടാത്ത അത് പുണ്യവാന്മാർ.